ജ്ഞാനത്തിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വചനങ്ങൾ. ഒന്നാം വചനം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: കർത്താവെ, സകലത്തിലും അങ്ങയുടെ അക്ഷയമായ ചൈതന്യം കുടികൊള്ളുന്നു. ദൈവത്തിൻ്റെ ചൈതന്യം നിറഞ്ഞ നിൽക്കുന്ന അവസ്ഥയിൽ മനുഷ്യൻ ചെയ്യുന്ന പാപങ്ങൾ, വളരെ ക്രൂരമായ പാപങ്ങൾ പോലും ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ വിശദീകരിക്കുകയാണ്. ഈ പാപങ്ങൾക്ക് തക്കതായ ശിക്ഷ ലഭിക്കുമെന്ന് ജ്ഞാനപുസ്തകത്തിൻ്റെ രചയിതാവ് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. കേട്ടുകേൾവിയില്ലാത്ത പോലും പാപങ്ങളാണ് അതിൽ വിവരിക്കുന്നത്. ആ പാപത്തിൽ നിന്ന് മാറണമെന്നും ദൈവത്തിലേക്ക് തിരിയണമെന്നുമുള്ള ശക്തമായ ഉത്ബോധനമാണ് ഈ അധ്യായത്തിലൂടെ തരുന്നത്. നമുക്ക് ശ്രദ്ധാപൂർവം ഈ വചനം കേൾക്കാം. അതിനു മുമ്പ് ഒരു കാര്യം, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവവചനം നിങ്ങൾ മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കണം. ജ്ഞാനത്തിന്റെ പുസ്തകം പന്ത്രണ്ട് ഒന്നാം വചനം: കർത്താവെ, സകലത്തിലും അങ്ങയുടെ അക്ഷയമായ ചൈതന്യം കുടികൊള്ളുന്നു. പാപികൾ പാപവിമുക്തരാകാനും അങ്ങയിൽ പ്രത്യാശ അർപ്പിക്കാനും വേണ്ടി അങ്ങ് അധർമ്മികളെ പടിപടിയായി തിരുത്തുന്നു. അവർ പാപം ചെയ്യുന്ന സംഗതികൾ ഏവയെന്ന് ഓർമ്മിപ്പിക്കുകയും മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു. മന്ത്രവാദം, അവിശുദ്ധമായ അനുഷ്ഠാനങ്ങൾ, നിഷ്ഠൂരമായ ശിശുഹത്യ, മനുഷ്യക്കുരുതി നടത്തി രക്തമാംസങ്ങൾ ഭുജിക്കൽ എന്നീ മ്ലേച്ഛ ആചാരങ്ങൾ നിമിത്തം അങ്ങയുടെ വിശുദ്ധ ദേശത്തെ ആദിവാസികളെ അങ്ങ് വെറുത്തു. നിസ്സഹായരായ കുഞ്ഞുങ്ങളെ വധിച്ച ഞങ്ങളുടെ പൂർവികരാൽ നശിപ്പിക്കാൻ അങ്ങ് മനസ്സായി. അങ്ങേക്ക് ഏറ്റവും പ്രീതിജനകമായ രാജ്യം ദൈവദാസരായ ഞങ്ങൾ കുടിയേറി സ്വന്തമാക്കാനായിരുന്നു ഇത്. മർത്യരായ അവരോട് പോലും അങ്ങ് ദയ കാണിച്ചു. അവരെ ക്രമേണ നശിപ്പിക്കാൻ അങ്ങയുടെ സൈന്യത്തിന്റെ മുന്നോടി എന്ന പോലെ അങ്ങ് കടന്നലുകളെ അയച്ചു. അധാർമികളായ അവരെ യുദ്ധത്തിൽ നീതിമാന്മാരുടെ കരങ്ങളിൽ ഏൽപ്പിക്കാനോ ഹിംസ്ര ജന്തുക്കളുടെ ഒറ്റ കുതിപ്പുകൊണ്ടോ അങ്ങയുടെ ദൃഢമായ ഒരു വാക്കുകൊണ്ടോ നശിപ്പിക്കാനോ കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ ചെയ്തത് അവരുടെ ജനനം തിന്മയിലാണെന്നും ദുഷ്ടത അവർക്ക് ജന്മസിദ്ധമെന്നും അവരുടെ ചിന്താഗതിക്ക് മാറ്റമില്ലെന്നും അങ്ങ് അറിഞ്ഞിട്ടും അവരെ പടിപടിയായി ശിക്ഷിച്ച് അനുതപിക്കാൻ അങ്ങ് അവർക്ക് അവസരം നൽകി. അവർ ജന്മന ശപിക്കപ്പെട്ട വംശമാണ്. അവരുടെ പാപങ്ങൾക്ക് ശിക്ഷ നൽകാതിരുന്നത് അങ്ങ് ആരെയെങ്കിലും ഭയപ്പെട്ടിട്ടല്ല.
നീ എന്താണ് ചെയ്തത് എന്ന് ആര് ചോദിക്കും? അങ്ങയുടെ വിധി ആര് തടയും? അങ്ങ് സൃഷ്ടിച്ച ജനതകളെ നശിപ്പിച്ചാൽ ആരങ്ങയെ കുറ്റപ്പെടുത്തും? അധർമ്മികൾക്ക് വേണ്ടി വാദിക്കാൻ ആര് അങ്ങയുടെ മുമ്പിൽ വരും? കൂടാതെ അങ്ങല്ലാതെ എല്ലാവരോടും കരുണ കാണിക്കുന്ന മറ്റൊരു ദൈവമില്ല. അങ്ങയുടെ വിധി നീതിപൂർവകമാണെന്ന് ആരുടെ മുമ്പിലും തെളിയിക്കേണ്ടതുമില്ല. അങ്ങ് ശിക്ഷിച്ചാൽ ചോദ്യം ചെയ്യാൻ രാജാവിനോ ചക്രവർത്തിക്കോ സാധ്യമല്ല. അങ്ങ് നീതിമാനും നീതിയോടെ എല്ലാറ്റിനെയും ഭരിക്കുന്നവനുമാണ്. അർഹിക്കാത്തവനെ ശിക്ഷിക്കുക അങ്ങയുടെ മഹത്വത്തിന് ഉചിതമല്ലെന്ന് അങ്ങ് അറിയുന്നു. അങ്ങയുടെ ശക്തി നീതിയുടെ ഉറവിടമാണ്. എല്ലാറ്റിൻ്റെയും മേൽ അവിടത്തേക്കുള്ള പരമാധികാരം എല്ലാറ്റിനോടും ദയ കാണിക്കാൻ കാരണമാകുന്നു. അങ്ങയുടെ അധികാരത്തിന്റെ പൂർണ്ണതയെ സംശയിക്കുന്നവർക്ക് അങ്ങയുടെ ശക്തി അനുഭവപ്പെടുത്തി കൊടുക്കുന്നു. അറിഞ്ഞിട്ടും ഗർവ് ഭാവിക്കുന്നവരെ ശാസിക്കുകയും ചെയ്യുന്നു. സർവശക്തനായ അങ്ങ് മൃദുലമായ ശിക്ഷ നൽകുന്നു. വലിയ സഹിഷ്ണുതയോടെ ഞങ്ങളെ ഭരിക്കുന്നു. യഥേഷ്ടം പ്രവർത്തിക്കാൻ അങ്ങേക്ക് അധികാരമുണ്ടല്ലോ. നീതിമാൻ ദയാലുവായിരിക്കണമെന്ന് ഇത്തരം പ്രവൃത്തികൾ കൊണ്ട് അങ്ങ് സ്വജനത്തെ പഠിപ്പിച്ചു. അവിടുന്ന് പാപത്തെക്കുറിച്ച് അനുതാപം നൽകി അവിടുത്തെ മക്കളെ പ്രത്യാശ കൊണ്ട് നിറച്ചു. അങ്ങയുടെ ദാസരുടെ ശത്രുക്കൾക്ക് മരണാർഹർക്കും ദുഷ്ടത വിട്ടകലാൻ സമയവും സന്ദർഭവും നൽകി. ഇത്ര വലിയ സൂക്ഷ്മതയോടും കാരുണ്യത്തോടും കൂടെയാണ് അങ്ങ് അവരെ ശിക്ഷിച്ചതെങ്കിൽ ഉത്തമ വാഗ്ദാനങ്ങൾ നിറഞ്ഞ ഉടമ്പടി അങ്ങ് നൽകിയ പിതാക്കന്മാരുടെ മക്കളായ അങ്ങയുടെ പുത്രന്മാരെ എത്രയധികം ശ്രദ്ധയോടെയാണ് അങ്ങ് വിധിച്ചത്. ഞങ്ങൾ വിധിക്കുമ്പോൾ ഞങ്ങൾ അങ്ങയുടെ ദയ ഓർക്കാനും വിധിക്കപ്പെടുമ്പോൾ ദയ പ്രതീക്ഷിക്കാനും വേണ്ടിയാണ് അങ്ങ് ഞങ്ങളെ തിരുത്തുമ്പോൾ ഞങ്ങളുടെ ശത്രുക്കൾക്ക് പതിനായിരം ഇരട്ടി പ്രഹരം നൽകുന്നത്. അധർമ്മികൾ തെറ്റായ ജീവിതം നയിച്ച് അവരുടെ മ്ലേച്ഛതകൾ കൊണ്ട് തന്നെ അവിടുന്ന് അവരെ പീഡിപ്പിച്ചു. അതിനിന്ദ്യമായ ശത്രുക്കളെ പോലും ദൈവങ്ങളായി ആരാധിച്ച് അവർ തെറ്റായ പാതയിൽ ബഹുദൂരം സഞ്ചരിച്ചു. ബുദ്ധിഹീനരായ ശിശുക്കളെ പോലെ അവർ വഞ്ചിക്കപ്പെട്ടു. ഭോഷരായ കുട്ടികളെ എന്ന പോലെ വിധിന്യായത്താൽ അങ്ങ് അവരെ പരിഹസിച്ചു. ലഘുശിക്ഷകളോടെ താക്കീത് ഗൗനിക്കാത്തവർ ദൈവം നൽകുന്ന അർഹമായ ശിക്ഷ അനുഭവിക്കും. ദേവന്മാർ എന്ന് തങ്ങൾ കരുതിയവരിലൂടെ തന്നെ ഞങ്ങൾ ശിക്ഷിക്കപ്പെടുമ്പോൾ ആ യാതനയിൽ അവർക്ക് അവയുടെ നേരെ കോപം തോന്നി. തങ്ങൾ അറിയാൻ കൂട്ടാക്കാത്ത അവിടുന്നാണ് സത്യദൈവമെന്ന് അവർ മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും ചെയ്യും. അതിനാൽ ഏറ്റവും വലിയ ശിക്ഷാവിധി അവർക്ക് ലഭിച്ചിരിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, പന്ത്രണ്ടാം അധ്യായത്തില് ജ്ഞാനത്തിന്റെ പുസ്തകത്തില് ഞങ്ങൾ കാണുന്നത് ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ചാണ്. എല്ലാത്തിലും അങ്ങയുടെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നു എന്ന് വചനത്തിലൂടെ സാക്ഷ്യപ്പെടുത്തിയതിനു ശേഷം നിരവധിയായ ഘോര പാപങ്ങള് മനുഷ്യൻ ചെയ്യുന്നതിനെക്കുറിച്ച് അങ്ങ് വിവരിക്കുന്നു. ഈ ശിക്ഷകൾക്ക് മാപ്പ് നൽകുവാൻ അങ്ങ് തയ്യാറാണ്. ദൈവത്തിന്റെ ശിക്ഷ ലഘുവാണെന്ന് കൂടി അങ്ങ് പറയുന്നുണ്ട്. ഘോരപാപങ്ങൾക്കും ലഘു ശിക്ഷ നൽകുന്ന അങ്ങയുടെ കാരുണ്യ മനോഭാവത്തെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഞങ്ങളുടെ തെറ്റുകൾ എത്ര ക്രൂരമാണെങ്കിലും എത്ര കഠോരമാണെങ്കിലും അങ്ങയുടെ സ്നേഹം വലുതാണ്. ജ്ഞാനത്തിന്റെ പുസ്തകത്തിലൂടെ ഞങ്ങളെ പഠിപ്പിക്കുന്നു. പാപങ്ങളോർത്ത് പശ്ചാത്തപിക്കുവാനും അങ്ങയിലേക്ക് തിരിഞ്ഞു വരുവാനും വേണ്ടുന്ന നല്ലൊരു ഹൃദയം ഞങ്ങളെ സൃഷ്ടിക്കണമേ. അതിനുവേണ്ട അനുഗ്രഹം പരിശുദ്ധാത്മാവ് തന്നെ ഞങ്ങൾക്ക് നൽകട്ടെ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം. പ്രിയമുള്ളവരെ, ഇത് നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കണം. ദൈവവചനം ദൈവവചനം കൊടുക്കുന്ന മക്കളായി ഉയരണം. ദൈവവചനം പല പ്രാവശ്യം വായിക്കണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവത്തിന്റെ അനുഗ്രഹം വചനത്തിലൂടെ നിങ്ങളിലേക്ക്, നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നു. ദൈവമേ നന്ദി. എൻ്റെ പേര് SUNNY PULPARAMBIL. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.